ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ ആത്മീയ സമഗ്രതയുടെ ആൾരൂപമായിരുന്നു. ഇത്രമാത്രം ആത്മീയ പാരവശ്യം ആയുസ് മുഴുവൻ നിലനിർത്തിയ വ്യക്തിത്വങ്ങൾ നന്നേ കുറവാണ്. ദൈവസ്നേഹവും ഫ്രാൻസിസ്കൻ അരൂപിയും തലയ്ക്ക് പിടിച്ച തൊമ്മച്ചൻ കടന്നു ചെല്ലാത്ത ആധ്യാത്മിക മേഖലകളില്ല. ഒട്ടും അനുകൂലമല്ലാതിരുന്ന ഭവനാന്തരീക്ഷത്തിലെ പ്രതികൂലങ്ങളെപ്പോലും ക്ഷമയും സഹിഷ്ണുതയും വിരക്തിയും മറ്റും പരിശീലിക്കാനുള്ള സുവർണ അവസരങ്ങളാക്കി പരിണമിപ്പിക്കാൻ തൊമ്മച്ചനിലെ ആത്മീയ മനുഷ്യന് സാധിച്ചിരുന്നു. പരസ്നേഹ പ്രേഷിത പ്രവർത്തനങ്ങൾക്ക് യാതൊന്നും പ്രതിബന്ധമാകാൻ തൊമ്മച്ചൻ അനുവദിച്ചിരുന്നില്ല. ആഴമായ മൗനവും ധ്യാനാത്മകതയും ദൈവസാന്നിധ്യ പരിശീലനങ്ങളും ഭവനാന്തരീക്ഷത്തിലും വിജയകരമായി തുടരുവാൻ സാധിച്ചിരുന്ന തൊമ്മച്ചൻ കേരളം കണ്ട ആദ്യ ഗാർഹിക മൗതികനാണ് എന്നതിൽ സംശയമില്ല. Domestic mystic. എന്തൊക്കെ പ്രതികൂലങ്ങൾ നേരിട്ടാലും തന്നിലെ സ്നേഹാഗ്നിയും ജ്വലനവും ചാരം മൂടിപ്പോകാനോ തണുത്തുപോകാനോ തൊമ്മച്ചൻ ഇടവരുത്തിയിട്ടില്ല. അറിയുന്തോറും ആഴം കൂടി വരുന്ന ഒരു ആധ്യാത്മിക ജ്വലനം തന്നെയാണ് തൊമ്മച്ചൻ. വണക്കമാസ പ്രാർത്ഥനകളും ജപങ്ങളും മുതൽ യോഗാത്മക പ്രാർത്ഥനയുടെ അനന്തതകൾ വരെ കണ്ടും പരിശീലിച്ചും പരിശീലിപ്പിച്ചും മുന്നേറിയ തൊമ്മച്ചൻ സ്വായത്തമാക്കിയ ആത്മീയ ശേഷികളും ഏറെയായിരുന്നു. പരിശുദ്ധാത്മാവിന്റെ നിറവിൽ തൊമ്മച്ചന് അജ്ഞാതമായിരുന്നതൊന്നും ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. ഏതൊരു പ്രശ്നത്തിനും ഉത്തമവും ദൈവികവുമായ പരിഹാരം തൊമ്മച്ചന്റെ കയ്യിലുണ്ടായിരുന്നു. അൽമായർക്കെന്ത് തിയോളജി അറിയാം എന്ന ചോദ്യത്തിന് ദൈവശാസ്ത്ര വളയങ്ങൾക്കും അപ്പുറം ചാടിക്കാണിച്ച തൊമ്മച്ചനാണ് യഥാർത്ഥ മറുപടി. തന്റെ മരണവും മരണാനന്തരവും മുൻകൂട്ടി കണ്ടവനാണ് ഈ യോഗി. സ്വർഗീയ മാധ്യസ്ഥത്തിലൂടെ ശിഷ്യപ്പെടുക, പാത പിന്തുടരുക, പരസ്യവണക്കത്തിന് കളമൊരുക്കാൻ പ്രാർത്ഥിക്കുക. Praise the Lord.